കഴിഞ്ഞ രണ്ടാഴ്ചയായി എവിടെ നോക്കിയാലും Bigg Boss വീട്ടിലെ വിശേഷങ്ങളും വാർത്തകളുമാണ്. ഇതിനിടയിൽ അഞ്ചാം സീസണിൽ മത്സരിച്ച ഭൂരിഭാഗം മത്സരാർത്ഥികളും ഒത്തൊരുമിച്ചെത്തിയതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽ മാരാറുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ ഒത്തുചേരാനായിരുന്നു സുഹൃത്തുക്കളെല്ലാം എത്തിയത്. മത്സരത്തിൽ വിജയിച്ചതിനു ശേഷം ഇപ്പോൾ ഏറെക്കാലമായി ആഗ്രഹിച്ച വീട് എന്ന സ്വപ്നം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് Akhil Marar. Bigg Boss ഇൽ പോയി ഒരു വർഷം തികയുന്ന ദിവസത്തിലാണ് തന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ Akhil Marar നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. എറണാകുളത്ത് ഒരു ഫ്ളാറ്റാണ് Akhil Marar സ്വന്തമാക്കിയത്. ഈ വിശേഷങ്ങൾ പറഞ്ഞും അഖിലിന് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുകയാണ് നടിയും മോഡലുമായ സെറീന ആൻ ജോൺസൺ അടക്കമുള്ളവർ. അഖിൽ മാരാറുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാനാണ് സെറീന അടക്കമുള്ള Bigg Boss ഇലെ സുഹൃത്തുക്കളെല്ലാം ഒത്തുകൂടിയത്. അഖിലിന്റെ ഭാര്യ ലക്ഷ്മിയുമായി അടുത്ത സൗഹൃദമുള്ള വ്യക്തി കൂടിയാണ് സെറീന. സെറീനയ്ക്ക് പുറമെ നാദിറ മെഹ്റിൻ, വിഷ്ണു, aniyanmidhun, junaiz, Shiju, ശ്രുതി ലക്ഷ്മി, മനീഷ, ശോഭ വിശ്വനാഥ് തുടങ്ങിയ Bigg Boss താരങ്ങളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Bigg Boss ഹൗസിൽ അഖിൽ മാരാറുമായി ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരുന്ന ശോഭ വിശ്വനാഥ് ചടങ്ങിൽ എത്തിയതും ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന മറ്റൊരു കാര്യമാണ്. ഇന്ന് അഖിലേട്ടന്റെയും ലക്ഷ്മി ചേച്ചിയുടെയും പിള്ളേരുടെയും പുതിയ വീടിന്റെ പാലുകാച്ചലാണ്. രാവിലെ 9:30-ക്കാണ് മുഹൂർത്തം. പാർട്ടി വൈകുന്നേരമാണ്. ഈ വീഡിയോ എടുക്കുന്നത് 2024 മാർച്ച് 25-നാണ്. ഞങ്ങൾ Bigg Boss ഇൽ കയറിയിട്ട് ഒരു വർഷമായിരിക്കുകയാണ്. അതേ ദിവസം തന്നെയാണ് അഖിലേട്ടൻ പാലുകാച്ചൽ ചെയ്യുന്നത്. ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ അതേ ദിവസം തന്നെ നോക്കിയാണ് ഈ ചടങ്ങ്. ഇത് കുറച്ചുകൂടി മനോഹരമാവുന്നത് ഞങ്ങളുടെ റീയൂണിയൻ കൂടിയാണ് ഈ ചടങ്ങ് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന പാർട്ടിക്ക് ഞങ്ങളുടെ സീസണിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വരും. രാവിലത്തെ ചടങ്ങിന് ഞങ്ങൾ കുറച്ചുപേർ മാത്രമേ കാണുള്ളൂവെന്നാണ് സെറീന ആൻ ജോൺസൺ പറഞ്ഞത്. ഇത് വളരെ വലിയ ഒരു അച്ചീവ്മെന്റ് ആണെന്നും കുറെ ദിവസമായി വീടിന്റെ പണികൾ നടക്കുകയായിരുന്നുവെന്നും തനിക്ക് വളരെ അഭിമാനം തോന്നുന്നുവെന്ന് ഹെൽപ്പിനൊക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെ താൻ അഖിലേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എന്നും സെറീന പറയുന്നുണ്ട്. Bigg Boss ഇന് ശേഷം ഒരു വർഷമാവുമ്പോൾ ഒരു ഡ്രീം ഹോം സ്വന്തമാക്കാൻ പറ്റുന്നത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. ഇത്രയും നാൾ ചെയ്ത എല്ലാ ഹാർഡ് വർക്കിനും എല്ലാ സാക്രിഫൈസിന്റെയും ഒരു റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നും സെറീന കൂട്ടിച്ചേർത്തു. അഖിൽ മാരാറും തന്റെ വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങളും Bigg Boss താരങ്ങളുടെ റീയൂണിയനും തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അഖിൽ മാരാറും ഭാര്യ ലക്ഷ്മിയും മക്കളായ പ്രാർത്ഥനയും പ്രകൃതിയും Bigg Boss മത്സരാർത്ഥികളെല്ലാം ചടങ്ങിലുണ്ടായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം എല്ലാവരും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം പൊതുവെ Bigg Boss ഇലെ താരങ്ങൾ എല്ലാവരും പുറത്തു വന്നതിന് ശേഷം ശത്രുക്കളെ പോലെയാവാറാണ് പതിവ്. എന്നാൽ ഏറ്റവും കൂടുതൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതും ഇപ്പോഴും സുഹൃത്തുക്കളായി തുടരുന്നതുമായ Bigg Boss സീസൺ അഞ്ചാമത്തേതാണെന്ന് പറയാം. Bigg Boss വിന്നർ എന്നതിലുപരി മലയാള സിനിമാ സംവിധായകനായ Akhil Marar തന്റെ ലക്ഷ്യങ്ങൾ ഓരോന്നായി Bigg Boss ഇന് ശേഷം നേടിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.